ലോകത്തെ ഊറ്റിയെടുക്കുന്ന chatgpt 2022-ൽ പുറത്തിറക്കി 2 മാസത്തിനുള്ളിൽ പ്രതിമാസം 100 മില്യൺ ഉപയോക്താക്കൾ എന്ന തലത്തിലേക്ക് chatgpt ഉയരാൻ സാധിച്ചു എന്നതാണ് ശ്രദ്ധേയം. പിന്നീട് അങ്ങോട്ട് സെർച്ച് എഞ്ചിനായ ഗൂഗിളിനെ വരെ വെല്ലുവിളിച്ചുള്ള മുന്നേറ്റമായിരുന്നു ചാറ്റ് ജിപിടിയുടേത്. എന്നാൽ നിങ്ങൾ ചാറ്റ് ജിപിടിയോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പ്രകൃതിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചാറ്റ് ജിപിടിയുടെ ഊർജ ഉപഭോഗം വലിയ പാരിസ്ഥിതിക ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. ഓരോ തവണ ചാറ്റ് ജിപിടിയോട് ചോദ്യം ചോദിക്കുമ്പോഴും അത് ഉപയോഗിക്കുന്നത് 0.0029 kWh ഇലക്ട്രിസിറ്റിയാണ്. ഒരു ഗൂഗിൾ സെർച്ചിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റി അപേക്ഷിച്ച് 10 മടങ്ങ് കൂടുതലാണിത്. ഒരു സെർച്ചിന് ഗൂഗിൾ ഉപയോഗിക്കുന്നത് 0.0003 കിലോ വാൾട്ട് ഇലക്ട്രിസിറ്റിയാണെന്ന് the electric power research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്കുകൾ പറയുന്നു. പ്രതിവർഷം 226.82 മില്യൺ kWh ഇലക്ട്രിസിറ്റിയാണ് chatgpt ഉപയോക്താക്കൾക്ക് ഉത്തരം നൽകുന്നതിനായി ഉപയോഗിക്കുന്നത്. അതായത് ഇത്രയും ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് 313 ദശലക്ഷം ഇലക്ട്രിക് വാഹനങ്ങൾ മുഴുവനായി ചാർജ് ചെയ്യാം. 47.87 മില്യൺ ഐഫോണുകൾ പ്രതിദിനം എന്ന തോതിൽ ഒരു വർഷത്തേക്ക് ചാർജ് ചെയ്യാം. ഇതിന്റെ ചിലവറിയണ്ടേ? $29.71 മില്യൺ. ഉപയോക്താവിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ചാറ്റ് ജിപിടിക്കായി പ്രതിവർഷം ഓപ്പൺ AI ചിലവഴിക്കുന്നത് 29.71 ദശലക്ഷം ഡോളറാണ്. ഏകദേശം 251 കോടി രൂപയോളം വരും ഇത്. ഇവയുടെ പരിശീലനവും വളരെ ചിലവേറിയതാണ്. പരിശീലനം ചെയ്യപ്പെട്ടത് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ലാർജ് ലാംഗ്വേജ് മോഡലുകളാണ് chatgpt. ഈ പരിശീലനത്തിനും വലിയ തോതിലുള്ള ഊർജം ആവശ്യമാണ്. പരിശീലന കാലയളവിൽ വളരെ വലിയ അളവിലുള്ള ഡാറ്റയും ഉദാഹരണങ്ങളുമെല്ലാം chatgpt process ചെയ്യും. chatgpt 3 മോഡലിന്റെ 34 ദിവസത്തെ പരിശീലന കാലയളവിൽ ഉപയോഗിക്കപ്പെട്ടത് 12,87,000 കിലോ വോൾട്ട് അവർ ഇലക്ട്രിസിറ്റിയാണ്. അതേസമയം chatgpt 4 മോഡലിലേക്ക് എത്തിയപ്പോൾ ഉപഭോഗം വൻതോതിൽ കൂടി. 6,23,18,800 kWh ഇലക്ട്രിസിറ്റിയാണ് chatgpt 4 മോഡലിനെ 100 ദിവസം പരിശീലിപ്പിക്കാൻ ഉപയോഗിച്ചത്. അതായത് chatgpt 3 മോഡലിന് ഉപയോഗിച്ച വൈദ്യുതിയുടെ 48 മടങ്ങ് കൂടുതൽ. അത്യാധുനിക സാങ്കേതിക വിദ്യയിലൂടെ ഡയലോഗുകൾ ഉൾപ്പെടെയുള്ള ഏത് തരത്തിലുള്ള ഉള്ളടക്കവും സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന chatgpt ആദ്യമായി അവതരിപ്പിക്കപ്പെടുന്നത് 2022 നവംബറിലാണ്. അതിവേഗമാണ് chatgpt ജനകീയമായി മാറിയത്. പരിശീലനം നൽകപ്പെട്ടതനുസരിച്ച് പ്രവർത്തിക്കുന്ന ജനറേറ്റീവ് പ്രീ ട്രെയിൻഡ് ട്രാൻസ്ഫോമർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചാറ്റ് ബോട്ടാണ് അടിസ്ഥാനപരമായി chatgpt.
chatgpt യുടെ വൻ സ്വീകാര്യത ഓപ്പൺ എഐയുടെ വിപണി മൂല്യത്തിലും വൻ വർധനമുണ്ടാക്കി. സാം ആൾട്ട്മാൻ, ഇലോൺ മസ്ക് തുടങ്ങി നിരവധി പ്രമുഖർ ചേർന്നാണ് 2015-ൽ ഓപ്പൺ എഐക്ക് തുടക്കമിട്ടത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുക എന്നായിരുന്നു ലക്ഷ്യം. പിന്നീട് മസ്ക് കമ്പനിയിൽ നിന്നും പുറത്തുപോന്നു. നിലവിൽ സാം ആൾട്ട്മാൻ ആണ് CEO.